കൂടപ്പിറപ്പിനെ പോലെ കഴിഞ്ഞ യേശു സ്വർഗത്തിലേക്ക് കയറിപ്പോയെന്ന ശിഷ്യന്മാർ താൻ പോയതുപോലെ മടങ്ങി വരുമെന്നും അതുവരെ സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുമാണ് പോയതെന്ന് ശിഷ്യന്മാർ അറിയിക്കുന്നു. സുഖാർ പട്ടണത്തിലെ കണ്ടുമുട്ടൽ മാനസാന്തരത്തിലേക്ക്. വാർത്തകൾ വിശദമായി. ഹാബേൽ കൊലപാതകം, ജ്യേഷ്ഠൻ കയീൻ അറസ്റ്റിൽ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഹാബേലിന്റെ കൊലപാതകത്തിൽ ജ്യേഷ്ഠ സഹോദരൻ കയീന് നേരിട്ട് പങ്കുള്ളതായി ഏക ദൃക്സാക്ഷിയും ന്യായാധിപതിയുമായ ദൈവം വെളിപ്പെടുത്തി. അറസ്റ്റ് ചെയ്ത് കയീനെ നോദിലേക്ക് നാടുകടത്തി. തന്റെ സഹോദരനോടുള്ള അസൂയയാണ് കൊലയ്ക്ക് കാരണമായി കയീൻ പറയുന്നത്. വീടിന് സമീപത്തുള്ള വയലിൽ വച്ച് അടിച്ചാണ് സഹോദരനെ കൊലപ്പെടുത്തിയത്. പ്രശസ്ത പ്രവാചകൻ ഹാനോക്കിനെ കാണാതെയായി തിരച്ചിൽ തുടരുന്നു. പ്രശസ്ത പ്രവാചകനും യാരെദിന്റെ മകനുമായ ഹാനോക്കിനെ കാണാതെയായി. മെഥൂശയേലാണ് മകൻ. 365 വയസ്സായിരുന്നു. ദൈവത്തോടു കൂടെ നടന്നതിനാൽ തന്നെ ദൈവം എടുത്തതാണെന്ന് വിശ്വാസികൾ ആരോപിക്കുന്നു. എന്നാൽ ഇതൊന്നും വിശ്വാസമില്ലാത്ത ഒരു കൂട്ടം ഹാനോക്കിനായി ഇപ്പോഴും തിരച്ചിൽ തുടരുന്നു. പുഴയിൽ ഒഴുക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ശിശുവിനെ ദത്തെടുത്ത മിസ്രയീം രാജകുമാരി ശിശുവിന് മോശ എന്ന് പേരിട്ടു. പുഴയിൽ ഒഴുക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സുന്ദരനായ ശിശുവിനെ സ്വന്തം മകനായ മിസ്രയീം രാജകുമാരി ദത്തെടുത്തതായി ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നും ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ദത്തെടുത്ത ശിശുവിനെ ദത്തെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പാലൂട്ടി വളർത്താനായി സ്വന്തം മാതാവിനെ ഏൽപ്പിക്കുകയും 5 വർഷങ്ങൾക്ക് ശേഷം തിരികെ കൊട്ടാരത്തിൽ ഹാജരാക്കുകയും വേണമെന്ന് ഫറവോന്റെ വൃത്താന്തങ്ങൾ അറിയിച്ചു. ഈ കുഞ്ഞ് തനിക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണെന്നും ഇവൻ വളരുമ്പോൾ വലിയ ആളായി തീരുമെന്നും രാജകുമാരി പറഞ്ഞതായി തോഴിമാർ ബൈബിൾ നെറ്റ് ന്യൂസിനോട് അറിയിച്ചു. വസ്തു ഇടപാടിൽ പരിശുദ്ധാത്മാവിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച ദമ്പതികൾക്ക് ദാരുണാന്ത്യം. വിവാദമായ വസ്തു ഇടപാടിൽ പരിശുദ്ധാത്മാവിനെ കബളിപ്പിച്ച അനന്യാസിന്റെയും സഫീറയുടെയും കള്ളത്തരം അപ്പോസ്തല വൃന്ദം കൈയോടെ പിടിച്ചു. വസ്തു വിറ്റ് കിട്ടിയ മുഴുവൻ തുകയും ഇവർ അപ്പോസ്തലന്മാരെ ഏൽപ്പിക്കേണ്ടിയിരുന്നു. എന്നാൽ തുകയിൽ വൻ അട്ടിമറി നടത്തി ബാക്കി തുക മാത്രം ഡെപ്പോസിറ്റ് ചെയ്യാൻ എത്തിയപ്പോഴാണ് ഇവർ പിടിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇവർ കുഴഞ്ഞു വീണു മരിച്ചു. പിന്നീട് കുറച്ച് യുവാക്കൾ ചേർന്ന് ഇവരുടെ ശവസംസ്കാരം നടത്തി. സംഭവത്തിന് ശേഷം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നും പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറയരുതെന്നും അപ്പോസ്തലന്മാർ ഓർപ്പിച്ചു. വെള്ളപ്പൊക്കത്തിൽ കുടുംബസമേതം യാത്ര ചെയ്യാൻ തയ്യാറാക്കിയ കൂറ്റൻ കപ്പൽ ദേശനിവാസികൾക്ക് കൗതുകമായി. ലോകത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ജലപ്രളയത്തിന് മുന്നോടിയായി കൂറ്റൻ കപ്പലിന്റെ നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക്. ജലപ്രളയത്തിൽ യാത്ര ചെയ്യാൻ താനും തന്റെ 8 പേരടങ്ങുന്ന കുടുംബവും തയ്യാറെന്ന് കപ്പൽ നിർമ്മാതാവ് പാസ്റ്റർ നോഹ അറിയിച്ചു. ഇവരോടൊപ്പം യാത്ര ചെയ്യാൻ നിരവധി മൃഗങ്ങളുടെയും ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ജലപ്രളയം, ലോകാവസാനം, ന്യായവിധി ഇവയൊക്കെയും നോഹയുടെ മാത്രം ഗൂഢചിന്തകളാണെന്നും കപ്പൽ നിർമ്മിക്കാനെടുക്കുന്ന സമയം ജീവിതം അടിച്ചു പൊളിക്കാൻ ഉപയോഗിക്കുകയാണ് വേണ്ടതെന്നും നോഹയെ പരിചയമുള്ളവരും ദേശനിവാസികളും പറയുന്നു. നോഹയാണോ പരിസരവാസികളാണോ ശരിയെന്ന് കാത്തിരുന്ന് കാണാം. 3.5 വർഷം തങ്ങളോടൊപ്പം കൂടപ്പിറപ്പിനെ പോലെ കഴിഞ്ഞ യേശു സ്വർഗത്തിലേക്ക് കയറിപ്പോയെന്ന് ശിഷ്യന്മാർ. താൻ പോയതുപോലെ മടങ്ങി വരുമെന്നും അതുവരെ സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുമാണ് പോയതെന്ന് ശിഷ്യന്മാർ അറിയിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു പോയതുപോലെ മടങ്ങി വരുമെന്ന് യേശുവിന്റെ ശിഷ്യന്മാർ. 3.5 വർഷക്കാലത്തോളം തങ്ങളോടൊപ്പം സമയം ചിലവിടുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്ത യേശു തങ്ങൾക്ക് കൂടപ്പിറപ്പിനെ പോലെ ആയിരുന്നുവെന്ന് അപ്പോസ്തലന്മാർ പറഞ്ഞു. എന്നാൽ യേശു ദൈവപുത്രനാകയാൽ താൻ പോയതുപോലെ മടങ്ങി വരുമെന്നും അതുവരെ സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുമാണ് പോയതെന്നും തങ്ങൾ അതിനായി കാത്തിരിക്കുകയാണെന്നും അപ്പോസ്തലന്മാരെ ഉദ്ധരിച്ച് പത്രോസും യോഹന്നാനും ബൈബിളിന്റെ ന്യൂസിനെ അറിയിച്ചു. സുഖാർ പട്ടണത്തിലെ കണ്ടുമുട്ടൽ മാനസാന്തരത്തിലേക്ക്. ശമരിയായിലെ സുഖാർ പട്ടണത്തിലെ കിണറ്റുകരയിൽ യേശുവും ശമരിയക്കാരിയും തമ്മിലുള്ള കണ്ടുമുട്ടൽ അവളുടെ ജീവിതത്തെ മുഴുവനും ഉടച്ചു വാർത്തു. ദാഹജലം ചോദിച്ചവന്റെ മുൻപിൽ തന്റെ നിസ്സഹായ അവസ്ഥ വെളിപ്പെടുത്തിയ അവൾ യഹൂദരും ശമരിയക്കാരും തമ്മിലുള്ള ശത്രുത ചൂണ്ടിക്കാണിക്കാൻ മറന്നില്ല. അവളുടെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തിയ യേശു സാധാരണക്കാരനല്ലെന്ന് നിമിഷങ്ങൾക്കകം തിരിച്ചറിഞ്ഞ അവൾ ജീവിതം മുഴുവൻ അവന്റെ മുൻപിൽ ഉടച്ചു വെച്ചു. ഇത് സുഖാർ പട്ടണത്തിൽ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. ഇനി കൗതുക വാർത്ത. സംസാരിക്കാൻ കഴിവുള്ള കഴുത കൗതുകമാകുന്നു. പെദോരിൽ നിന്നും മോവാബിലേക്ക് പോയി ബിലെയാം സഞ്ചരിച്ച കഴുതയാണ് സംസാരിച്ചത്. താൻ നടക്കാൻ വിസമ്മതിച്ചപ്പോൾ തന്നെ അടിച്ചതിനാണ് സംസാരിച്ചതെന്ന് കഴുത ബൈബിളിലെ ന്യൂസിനോട് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഇനി കായിക വാർത്തകൾ. ഇന്നലെ സോദോം ഗൊമോറയിൽ നടന്ന ഫാമിലി മാരത്തണിൽ ലോത്തും കുടുംബവും ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഓട്ടത്തിനിടയിൽ പിന്തിരിഞ്ഞു നോക്കിയ മിസിസ് ലോത്ത് ഉപ്പുതൂണായത് കുടുംബത്തിന് വലിയ തിരിച്ചടിയായി. ഗലീല കടലിൽ നടന്ന മീൻപിടുത്ത മത്സരത്തിൽ ശിഷ്യന്മാർക്ക് 153 റൺസിന്റെ വിജയം. പത്രോസിന് സെഞ്ചുറി. യേശുവിനെ അടക്കിയ കല്ലറയിലേക്കുള്ള ഓട്ട മത്സരത്തിൽ യോഹന്നാന് ഒന്നാം സ്ഥാനം. മത്സരത്തിന്റെ തുടക്കത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന പത്രോസിനെ നേരിയ വ്യത്യാസത്തിൽ പിന്തള്ളിയാണ് യോഹന്നാൻ ഒന്നാമതെത്തിയത്. ഇനി കാലാവസ്ഥ. താൻ പറഞ്ഞല്ലാതെ ഇസ്രായേലിൽ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ലെന്ന് പ്രശസ്ത പ്രവാചകൻ ഏലിയാവ് അറിയിച്ചു. മഴയ്ക്ക് മുൻപായി ആകാശത്തിൽ കൈപ്പത്തി പോലെ മേഘം കാണപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവപുത്രനായ യേശുവിന്റെ ക്രൂശീകരണത്തോടനുബന്ധിച്ച് ദേശത്തെങ്ങും 3 മണിക്കൂർ പവർ കട്ട് ഉണ്ടാകുമെന്ന് വൈദ്യുതി ബോർഡിന്റെ മുന്നറിയിപ്പ്. ഒരേ സമയം സൂര്യനും പണിമുടക്കിലായിരിക്കുമെന്നതിനാൽ ദേശവാസികൾ ജാഗ്രത പാലിക്കുക. അടുത്തയാഴ്ച 40 രാവും 40 പകലും നീണ്ടു നിൽക്കുന്ന വൻമഴയ്ക്കും ജലപ്രളയത്തിനും സാധ്യതയെന്ന് നീതിമാനായ പാസ്റ്റർ നോഹ അറിയിക്കുന്നു. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.